Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. അങ്ങനെ BB ഹൗസിൽ നാട്ടുകൂട്ടം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ടാസ്കിന് തുടക്കം കുറിക്കുകയാണ്. പുതിയ രാജാവായിട്ട് ചുമതല ഏറ്റെടുത്തിരിക്കുന്നത് നമ്മളെ സായി കൃഷ്ണയാണ്. തലയിലൊരു തലപ്പാവും കഴുത്തിലൊരു താക്കോലും ഒന്നും പോരാത്തതിന് കയ്യിലൊരു ദണ്ടും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പുറത്ത് പറക്കുന്ന ഒരു പരവതാനി പോലത്തെ ഒരു ഡ്രസ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു പരിവേഷത്തിൽ അതിഗംഭീരമായിട്ടുണ്ട് സായിയെ കാണാനായിട്ട്. പുതിയ ചില നിയമങ്ങൾ അതായത് സായി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇനി ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ആംഗ്യ ഭാഷയിൽ മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് പാടുള്ളൂ. ആരും ഒന്നും സംസാരിക്കരുത്. അതായത് തൻ്റെ മുന്നിൽ ആരും ഇരിക്കരുത്. നിന്നുകൊണ്ട് ആംഗ്യ ഭാഷയിൽ മാത്രമേ തൻ്റെ അടുത്ത് ഇനി സംസാരിക്കാവൂ എന്നുള്ള രീതിയിൽ സായി പറയുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് പരിചാരകരെ തൻ്റെ ആവശ്യത്തിനായിട്ട് വേണം, പാട്ട് പാടാനായിട്ട് കുറച്ച് സംഘങ്ങളെ വേണം, നൃത്തം ചെയ്യാൻ കുറച്ച് ആളുകളെ വേണം. അതേപോലെ തന്നെ തനിക്ക് അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നു കൊണ്ട് അതായത് പാറ വീശാനായിട്ട് കുറച്ച് ആളുകളെ വേണമെന്നൊക്കെ സായി പറയുന്നുണ്ട്. പുതിയ നിയമങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട് ആളെന്തായാലും. അതിനും എന്നുള്ള രീതിയിൽ പലരും മൂളുന്നുണ്ട്. ആ ഒരു മൂളലിൽ കുറച്ചെന്തായാലും അപാകത ഉള്ളതായിട്ടാണ് തോന്നിയത്. ഇതേപോലെ ഒരു ടാസ്ക് തന്നെയായിരുന്നു സീസൺ 5-ൽ ബ്ലസ്ലിക്ക് കിട്ടിയത്. ആ ഒരു ടാസ്കിൽ പൊരിഞ്ഞ അടി നടക്കുകയും ദണ്ട് പൊട്ടിക്കുകയും അതേപോലെ തന്നെ ബ്ലസ്ലിക്ക് നല്ല രീതിയിൽ പരിക്ക് വരെ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ ഒരു നാട്ടുകൂട്ടം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ടാസ്കിൽ സായികൃഷ്ണയ്ക്ക് അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷേ കുറേ അങ്ങ് അതിര് കടക്കുമ്പോൾ ഈ ഒരു ടാസ്കിൽ എന്തായാലും അടികളുണ്ടാവും, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. എന്തായാലും ഈ നിയമങ്ങളൊക്കെ മാറ്റി എഴുതിക്കൊണ്ട് തന്നെ കണ്ടസ്റ്റൻസ് അവരവരുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. എന്തായാലും എല്ലാവരും തന്നെ പീപ്പിൾസ് റൂമിലേക്ക് കടക്കാൻ പോകുമ്പോൾ സായി പറയുന്നുണ്ട്, അങ്ങോട്ട് പോവാൻ ഇനി ആർക്കും അനുമതിയില്ല, അത് രാജാവിൻ്റെ റൂമാണ്, എല്ലാവരും ഡെൻ റൂമിലേക്ക് പോവുക. പക്ഷേ ഒരു ചെറിയൊരു പരിഗണന കൊടുക്കുന്നുണ്ട്. അതായത് എല്ലാവരും അവരവരുടെ വെള്ളവും കാര്യങ്ങളും എടുത്തിട്ട് വേണം ആ ഒരു റൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. എന്തായാലും സായി കൃഷ്ണ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു രാജാവിൻ്റെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഇഷ്ടക്കേടോട് കൂടിയാണ് എല്ലാവരും തന്നെ അത് ഏറ്റെടുത്തിട്ടുള്ളത്. എന്തായാലും ഈ ഏറ്റെടുത്ത കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കുമോ അതോ സായിയുടെ അടുത്ത് നിന്ന് ആ ഒരു താക്കോലും ദണ്ടും അടിച്ചു മാറ്റുമോ എന്നുള്ള കാര്യം നമുക്ക് എന്തായാലും വൈകാതെ തന്നെ ലൈവിൽ കാണാവുന്നതാണ്. കൂടുതൽ അപ്ഡേഷനുകളുമായി പിന്നെ വരാം.